തിരഞ്ഞെടുക്കപ്പെട്ട് ഒരു വർഷത്തിനകം സ്കോട്ട്ലാൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്റർ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ് ഹംസ യൂസഫ്. ഹംസ യൂസഫിന്റെ രാജിയോടെ കടുത്ത നേതൃത്വ പ്രതിസന്ധിയാണ് സ്കോട്ടിഷ് നാഷണൽ പാർട്ടി നേരിടുന്നത്. നിക്കോള സ്റ്റർജൻ രാജിവെച്ചതിനെ തുടർന്നാണ് ഹംസ യൂസഫ് നേതൃത്വ പദവിയിലേക്ക് എത്തിച്ചേർന്നത്. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ താൻ പ്രഥമ മന്ത്രിസ്ഥാനത്ത് തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. എത്രയും പെട്ടെന്ന് നേതൃത്വ തിരഞ്ഞെടുപ്പ് ആരംഭിക്കുവാൻ എസ് എൻ പിയുടെ ദേശീയ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടതായിട്ടും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. യൂസഫിന്റെ രാജിവാർത്തയ്ക്ക് പിന്നാലെ ഈ ആഴ്ച അവസാനത്തോടെ നേതൃത്വ തിരഞ്ഞെടുപ്പിന്റെ സമയക്രമം തീരുമാനിക്കാൻ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുമെന്ന് പാർട്ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എസ് എൻ പിയുടെ ഭരണഘടന അനുസരിച്ച് നേതൃസ്ഥാനത്തേക്ക് വരുന്ന ആൾക്ക് കുറഞ്ഞത് നൂറ് പേരുടെയെങ്കിലും നാമനിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കണം. ഇതോടൊപ്പം തന്നെ കുറഞ്ഞത് ഇരുപത് ബ്രാഞ്ചുകളിൽ നിന്നെങ്കിലും പിന്തുണയും ലഭിച്ചിരിക്കണം. ഇതിനു പുറമെ നാമനിർദ്ദേശം പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്യണം. News desk, Magnavision.